എന്താ മാസങ്ങളെ വർത്താനങ്ങളെ ഫോട്ടോ വന്ന പ്രശ്നമുണ്ടോ നമുക്ക്?
നിങ്ങൾ
എന്തൊക്കെ സ്ഥലമൊക്കെ വർത്താനം?
എന്നാ അല്ലേ, എവിടെ ഇപ്പം നമ്മളെ ഈ ഫ്ലൂളേജ് പറഞ്ഞത്?
ഇപ്പോൾ കോളേജ് ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അല്ലേ? 2 കിലോമീറ്റർ.
നമ്മളാ മറ്റേ ആ
പിന്നെ സ്ഥലങ്ങൾ കണ്ടോ?
അല്ല, എനിക്ക് ആ സ്ഥലം വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി.
മെയ്യാ മെയ്യാണ്, നൂറുക്ക് നൂറാണ്.
ആ, എനിക്കറിയാം.
എന്തൊക്കെ വർത്താനം?
അൽഹംദുലില്ലാ.
വിവാദങ്ങളൊക്കെ കേൾക്കില്ല നിങ്ങൾ?
ഇതെന്താ അറിയോ? അപ്പോൾ ഇത് ചോദിക്കാൻ കാരണം എന്താ അറിയോ?
അല്ലെങ്കിൽ വിവാദങ്ങൾ
അല്ല, റമദാൻ മാസമാണേലും പറ പിന്നെ ഈ നമീമത്തിൽ വരും. എന്നോടൊരാൾ പറഞ്ഞു, അത് തങ്ങൾ വാങ്ങിക്കണത്
ആ
എനിക്കും ആ പറഞ്ഞ ആൾക്കും അറിയുന്ന ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ടാണ്
ഏത് വാങ്ങിയത്?
മാതള്ള ആ സ്ഥലം. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടൊരു മാസമായിട്ട്.
എന്തായാലേ
അപ്പോൾ ആ ആളത് കേൾക്കും വീട്, അതിന് വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാണ്.
നൂറാവിത്തകൾ എന്ത് തൊട്ടാലും എന്താ ഈ മനുഷ്യന്മാർ
അപ്പോൾ എത്ര കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കണേ?
അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല.
എന്നാലും ഇപ്പോൾ അവിടെ എത്ര ആൾക്കുള്ള ഫെസിലിറ്റി ഉണ്ട്?
ഇൻഷാ അള്ളാ അവിടെ ബിൽഡിങ്ങുകൾ പൊന്തുണ്ട്.
ആ,
അവിടെ ഇന്റർനാഷണൽ സ്കൂള്.
ഇൻഷാ അല്ലാ.
നമ്മളെ കൊണ്ട് സമൂഹത്തിന് എന്തൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ല. സലാമക്ക, നിങ്ങൾ കേട്ടില്ലേ? ഖുർആൻ പോലും ഓതാൻ അറിയില്ല. ഇപ്പം ഞാനില്ലേ ശരിക്കും ഖുർആൻ ഓതാൻ പഠിച്ചത് ലൈവെന്ന്.
വന്നിട്ട്
ഞാൻ ഓതുന്ന സമയത്ത് തെറ്റാന്ന് അവർ പറഞ്ഞുതരും, അപ്പം ഞാൻ മാറ്റിട്ട് 3 കൊല്ലം മുമ്പ് ഏറ്റവും വലിയ അതാണ് ഒരു മനുഷ്യൻ്റെ വിജയം, മനസ്സിലായില്ലേ?
തിരുത്തും. അല്ല, തെറ്റ് പറഞ്ഞു തരുമ്പോൾ തിരുത്തെന്നുള്ളതാണ് മനുഷ്യ. അതെ, ഉണ്ടെങ്കിലേ വിജയിക്കാൻ കഴിയുള്ളൂ.
3 കൊല്ലം മുമ്പ് ഞാൻ ഖുർആൻ ഓതി തെറ്റ് ട്രോൾ ചെയ്താണ് ഇപ്പോൾ ആഘോഷമാക്കി കൊണ്ട് നടക്കുന്നത്. പക്ഷെ അതൊന്നും ഇന്നെ നിങ്ങൾക്ക് സലാമൊക്കെ എന്നെ അറിയില്ലേ? ഇതിലൊന്നും ഞാൻ ഈ ചെവി കൂടെ കൂടി ഈ ചെവി കൂടെ കൂടെ ഞങ്ങൾക്ക് ആർക്കും എന്തല്ല അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
മാഷാ അല്ലാ. ഈ ശിഹാബ് തങ്ങളാരാ?
അത് എന്നെ ഈ മേഖലയ്ക്ക് കൈപ്പിടിച്ച് എന്നെ ഉയർത്തിയ ഉസ്താദിൻ്റെ മരുമകനാണ്
മരുമകന്. എവിടെയുള്ളതാണ്?
പന്തല്ലൂർ
പന്തല്ലൂര്. അപ്പോൾ കുഞ്ഞിപ്പ തങ്ങളെ മരുമകന്.
മരുമകന്. അപ്പം നിങ്ങളറിയും,
ആ
മാഷാ അല്ലാ, നേരോ നിങ്ങളറിയും.
ഏ ഏ അപ്പം ഞാൻ ഇപ്പോൾ അറിഞ്ഞിട്ടല്ലേ നിങ്ങളെ ന്യായീകരിക്കാൻ വന്നത്. നിങ്ങൾക്ക് ഇന്നെ അറിയില്ലെങ്കിലും നിങ്ങളെ ഞാൻ ന്യായീകരിച്ചു.
അങ്ങനെ സലാമൊക്കെ എന്നെ അറിയാതെ നമ്മൾ
നിങ്ങളെന്നെ അറിയണത് ഞാൻ ന്യായീകരിക്കൽ തുടങ്ങിയപ്പോഴാണ്.
തീർച്ചയായിട്ടും
പക്ഷെ നിങ്ങളെ പറ്റി ഞാൻ ഒരുപാട് വീഡിയോസിലിട്ട് നിങ്ങൾ പോലും മറന്നുപോയ കാര്യങ്ങളായിരുന്നു, ശരിയല്ലേ?
3 കൊല്ലം മുമ്പ്.
ആ, നിങ്ങളെ ഇതിനേക്കാളും വലിയ വേട്ടയാടിയ സമയത്ത്
ആ അതെ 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 അതെ, ഒരു മലങ്ങനെ വന്നപ്പോ ആ മലങ്ങനെ തടുത്ത് നിർത്തിയ ആളാ. പിന്നെ നമ്മക്ക് എന്താ അതൊക്കെ
തകരുകയാണെങ്കിൽ അന്ന് തകരണം.
തകരണം. പിന്നെ നമ്മളൊക്കെ എപ്പോഴും പറയുന്ന കാര്യം എന്താ അറിയോ?
ഏ
ഇവരിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഇട്ടിട്ട് വളവളാന്ന് ഇങ്ങനെ ചിലക്കും. അതിൻ്റെ ഇടയിൽ കുറേ പിന്നെ കൂലിക്കാർ കമൻറ്റിൽ ഇടുന്ന ആളുകളുണ്ടാവും.
ഉണ്ടാവും.
ഇന്ന് ഈ പറയുന്ന ആളുകൾ ഇവരെ എഴുതുന്ന കമൻറ്റ് എന്താ? നാട്ടുകാരില്ലേ, പോലീസുകാരില്ലേ, പട്ടാളില്ലേ, എന്നാ പോയിക്കണ്ട് വന്ന് കൊടുത്തു കേസ്. ഒരുപാട് വർഷമായി ചികിത്സ തുടങ്ങിയിട്ട് ഇന്ന് വരെ
ആ.
ഒരു കേസോ ഒരു കൂട്ടോ ഒന്നും അതിനുള്ള അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
പിന്നെ മറ്റുള്ള സ്ഥലത്തെ പോലെ ഇവിടെ വലിയ പൂജ അതൊന്നും ഇവിടെ ഇല്ല.
ഒന്നും നടക്കില്ല. ഇല്ല. അപ്പം നമുക്ക് കണ്ടാ അറിയണ സംഭവങ്ങൾ തന്നെയല്ലേ?
ഇവിടെ അങ്ങനത്തെ ഇവിടെ വാതിലടച്ചുള്ള ചികിത്സ ഇല്ല.
ഇല്ല. പിന്നെ ഫുള്ള് CCTV ഉണ്ട്.
നിങ്ങൾക്കറിയാം, എല്ലാ സ്ഥലവും CCTV, ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം പുറത്ത് ഇതിൻ്റെ പുറത്ത് 8 ക്യാമറ ഉണ്ട്, ഉള്ളിൽ 6 ഉണ്ട്.
ഉം.
ഏതൊക്കെ റൂട്ട് റൂം എല്ലാം എന്താണ്.
അപ്പം ഞാൻ
അപ്പം അതുകൊണ്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവ് എന്തേലും
ഹാജരാക്കണം.
ഹാജരാക്കേണ്ടി വരും. അത് വേണ്ടേ,
അത് വേണം. അതാരാണേലും ആക്കണം.
ആക്കണ്ടേ? അപ്പം ഇവർ കേസ് കൊടുത്തു. പിന്നെ നാട്ടിലെ സ്റ്റേഷനിൽ എന്നെ വിളിപ്പിച്ചു.
ഉം.
തങ്ങൾ അങ്ങനത്തെ ഒരു ആശയം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ആശയം ഉണ്ട് സാർ, ആക്ഷൻ എടുക്കണം, പക്ഷെ എന്ത് വേണം?
തെളിവ് വേണം.
തെളിവ് വേണം, വേണ്ടേ?
അത് വേണം.
അപ്പോൾ താത്തയോട് തെളിവ് കൊണ്ടുവരാൻ പറഞ്ഞു.
ഏ.
എന്ത് തെളിവ്? അതൊന്നുമില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് പക്ഷേ ഞാൻ എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റി എന്തറിയോ, എല്ലാവരും എന്നോട് പറയും മുണ്ടാതിരിക്കുകയും മുണ്ടാതിരിക്കുകയും, പറഞ്ഞോ പറഞ്ഞോട്ടെ.
ഉം. ആ.
പക്ഷെ ഞാൻ ഓരോ വീഡിയോ വരുമ്പോഴും ഞാൻ ഇങ്ങനെ മറുപടി കൊടുക്കുകയാണ്.
ഒന്ന് പ്രതികരിക്കും.
പക്ഷെ മറുപടി കൊടുക്കണ എന്തിനറിയോ, എൻ്റെ കുറേ കൂടെ പറപ്പിങ്ങളുണ്ട്.
അതുപോലെ തെറ്റിദ്ധാരണ മാറ്റാൻ.
ഇപ്പം സലാമാക്കാൻ്റെ വീട്ടിൽ ഉമ്മണ്ട്, പെങ്ങന്മാരുണ്ട്, നൂറെ ഹബീനെ മജ്‌ലിസ് കാണുന്നുണ്ട്. ആണുങ്ങൾ പുറത്ത് പോയിരിക്കുമ്പോൾ പലതും പല ചർച്ചകൾ ചെയ്യും.
ആ.
അപ്പം നമ്മളെ വീഡിയോസ് കൊടുത്തിട്ട് ഉമ്മാക്ക് ഉമ്മ ഇതാണ്ടോ നിങ്ങളെ കാണുന്ന തങ്ങളെ കുറിച്ച് പറയണ, ഇനി അത് കാണണ്ടാറ്.
ആ. ഓ.
നിരപരാധികളായ ഉമ്മമാരെന്ത് ചെയ്യും?
പിൻവാങ്ങും.
പിൻവാങ്ങും. അപ്പൊ ഈ ഉമ്മാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ വീഡിയോ ഉണ്ടെങ്കിൽ ഉമ്മ എന്താ മോനെ ആ കുട്ടി പറഞ്ഞങ്ങൾ കേട്ടോക്കി.
ഉണ്ടാക്കുക. പറഞ്ഞത്
അതുകൊണ്ടാണ് മറുപടി കൊടുക്കണല്ല.
കൊടുക്കണത് അല്ലേ? നല്ലതാണ്.
അതല്ല. പിന്നെ നമ്മൾ പൊതുസമൂഹത്തോട് പറയുന്നത് എന്താ അറിയോ? നമ്മൾ പറയുന്നത് എന്താ, നിയമം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നൂറേ ഹബീബ് തങ്ങളാണ്, ഏത് തങ്ങളാണെങ്കിലും അറസ്റ്റ് ചെയ്യണം, നിയമ നടപടി വേണ്ടേ?
ഉം. നിയമ നടപടി എടുക്കണം. വേണം.
ഇന്ന് നമുക്ക് റെസ്റ്റും കിട്ടും. കാരണം 24 മണിക്കൂർ നിങ്ങൾക്കറിയാലോ സ്ഥലമൊക്കെ ഇവിടുത്തെ അവസ്ഥ. ഇതിൻ്റെ
അല്ല, മുക്കാൽ മണിക്കൂറൊക്കെ നിങ്ങൾ ഫോൺ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഞാനെന്നെ നെട്ടി.
പറ്റില്ല. കാരണം
എനിക്കൊന്ന് ഫോൺ ചെയ്താൽ കിട്ടണമെങ്കിൽ ഇടങ്ങേറിയിരിക്കാല്ലേ.
എന്താ വെച്ചാൽ എല്ലാവരും ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് ഉസ്താദുമാരുണ്ട്, ഒരുപാട് തങ്ങന്മാരുണ്ട്, ഒരുപാട് അസൂയക്കാരുണ്ട്.
അല്ലേ? ആ.
ഇവരൊക്കെ
അത് നമ്മളെ PA തങ്ങളന്ന് നജാത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
ആ
PA തങ്ങളൊരു പ്രസംഗം പ്രസംഗിച്ചല്ലോ അന്ന് മണ്ണാർക്കാട് എത്തിങ്ങാനിയിലെ പരിപാടി.
അതെ, കഴിഞ്ഞ നോമ്പ് തുറക്ക്
എനിക്ക് ഹാമിദ് തങ്ങളായിട്ട് പ്രശ്നമല്ല. കാരണം ഞാൻ തങ്ങളാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാൻ ചികിത്സയ്ക്ക് ഇരിക്കണില്ല. ഞാൻ ചികിത്സയ്ക്ക് ഇരുന്നാൽ അന്ന് മുതൽ ഞാനും അമിതങ്ങൾക്കെതിരാവുന്നു.
എതിരായിരിക്കും.
അതാണ് എൻ്റെ സത്യം. PA തങ്ങൾ മോശക്കാരനല്ലല്ലോ.
അപ്പൊ പല രീതിയിലും വേട്ടയാടാനാണ് ശ്രമിക്കുന്നത്. അതിലൊന്നും വലിയ കാര്യമില്ല. പിന്നെ എന്നെ നോമ്പറക്കുന്ന റാത്തന്നെ വീട്ടിലെല്ലാവർക്കും സുഖം.
അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ. പിന്നെ ഇതിലിപ്പോ
പോണം.
ഇതിപ്പോൾ നമ്മളെ രാജേഷിൻ്റെ പേരല്ലേ? രാജുവിൻ്റെ.
തങ്ങളെ പെരാന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ടാ പോണേ.
എന്തായാലും പ്രശ്നം പ്രശ്നം.
അതാണ് അത്ഭുതം. നിങ്ങൾ അറിഞ്ഞോ? എൻ്റെ വീടാന്നും പറഞ്ഞിട്ട് എല്ലാവരും ഒക്കെ പോണേ.
ആ ആ, ഓൻ ബാങ്ക് മാനേജർ.
1600 സ്ക്വയർ ഫീറ്റ് എൻ്റെ വീട്.
വീട്
എന്താണ് ആത്മീയ ചൂഷണം ചെയ്ത് കോടികൾ ഉണ്ടാക്കുന്ന നൂറേ ഹബീബ് തങ്ങളെ വീടിൻ്റെ വലിപ്പം 1600.
വീടുണ്ടാക്കിയത് 1600 സ്ക്വയർ ഫീറ്റ്. ആ
മനസ്സിലല്ലേ? വെറുതെ യൂട്യൂബിൽ അതും ഇതും പറഞ്ഞ് കമൻ്റ് ഇടുന്നവന് 2000 2500 റുപ്യൻ്റെ വീട്.
ആ
അതാണ്. അപ്പം അതിലൊന്നും ഞാൻ എന്തില്ല, മെയിൻ ചെയ്യാറില്ല. ഞാൻ എൻ്റെ ഒരു തത്വം എന്താ അറിയോ? ഞാൻ സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. ഒരാളാണെങ്കിൽ എന്ത് ചെയ്യും? സ്വലാത്തുണ്ടാവും.
ഓ
അപ്പം ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് ചോദിച്ചു, അല്ല എന്നെക്കുറിച്ച് അപവാദങ്ങൾ വിവാദങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാവരും ലെഫ്റ്റ് അടിച്ച പോലെ നിങ്ങളുണ്ടാവില്ലേ, ഞാൻ ഉണ്ടാവും.
ആ യാ.
അപ്പോൾ ഒരാളെ നമുക്ക് സലാത്ത് നിലനിർത്തില്ലേ വേണ്ടേ? സലാത്ത് എന്ത് ചെയ്യണം? സലാത്ത് നിലനിൽക്കണം. അപ്പം അതുകൊണ്ട് നമ്മളെന്തില്ല ഒരു കാര്യമായിട്ട് നമ്മൾ എടുക്കണത്.
ആ ഇല്ല.
മനസ്സിലായില്ലേ? സലാത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കും, വിവാദത്തിന്റെ വഴിക്ക് അങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
ആയുർവേദം നടന്നു.
പിന്നെ ഒരു ആത്മീയ ചൂഷണം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാലേ, ഇവിടുത്തെ ചികിത്സാ രീതി എന്നൊക്കെ പറഞ്ഞാൽ ഖുർആൻ തന്നെയാണ്. നിങ്ങൾ ചെറുപ്പത്തിൽ ഞങ്ങളപ്പയും ഇമ്മയൊക്കെ എന്തെങ്കിലും വിഷമം വന്നാൽ എന്താ ചെയ്യുക?
ആയത്തുൽ കുർസി ഓതും.
കടുകും കല്ലും ഒക്കെ ഉണ്ടോ? നിങ്ങൾ ചിന്തിക്കണോ? കടുകും കല്ലൊക്കെ കുഞ്ഞിട്ട് എന്ത് ചെയ്യുമ്മ
എനിക്കൊന്നും അതെല്ലാ വീട്ടിലും മുസ്ലിങ്ങൾ ചെയ്യണുണ്ട്.
ചെയ്യുന്നതല്ലേ അല്ലേ? അങ്ങനത്തെ കുറേ ചികിത്സാ രീതികളൊക്കെ നമ്മളെ നാട്ടിൽ. പിന്നെ സലാത്ത് ചെല്ലാൻ കൊടുക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന സമയത്ത് ഖുർആനൊരു മരുന്നാണ്. അത് വെറുതെ നമ്മളെന്ത് ചെയ്യും, ഒരു ഉസ്താദുമാർ വെച്ച് ഒരുപാട് സമയം നമ്മൾ മന്ത്രിപ്പിക്കും. അപ്പോൾ ഓൾക്കൊരു ചില്ലറ എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ അതിന് നമ്മളെന്തെങ്കിലും ചില്ലറ പൈസ വാങ്ങും. അത്രയേ ഉള്ളൂ ഇവിടെ ചികിത്സ. അല്ലാതെ ഇവിടെ വലിയ അഴിമതി നടക്കുന്നത്. പിന്നെ കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, 75 മക്കളെ കെട്ടിച്ചു.
ആ
ഇത്ര 70 ഒരു കുട്ടിനെ കെട്ടിക്കണമെങ്കിൽ 3.5.
5. ആ കല്യാണത്തിന് കാരണം ഉണ്ടായത് എങ്ങനെയാണ്?
ആ കല്യാണത്തിന് ഒരു ഉമ്മ
ഫസ്റ്റ് നമ്മളാ ഒരു കുട്ടീനെ,
അവസ്ഥ
ഞാനൊരു കുട്ടീനെ സ്പോൺസർ ചെയ്യാൻ ആളുടെ പറഞ്ഞിട്ട് അത് മുടങ്ങിയപ്പോഴാണല്ലോ നമ്മൾ തുടങ്ങിയത്.
തീർച്ചയായിട്ടും തുടങ്ങി.
അപ്പോൾ ചില ആൾക്കാരെ പോലെ ഇത് തട്ടിപ്പിനായിട്ട് തുടങ്ങിയതാണ്. സത്യത്തിൽ നമ്മളൊരു കുട്ടിക്ക് വാക്ക് കൊടുത്തു.
പക്ഷെ എൻ്റെ നാട്ടുകാർക്ക് പ്രശ്നമില്ല, എൻ്റെ മഹല്യർക്ക് പ്രശ്നമില്ല, എൻ്റെ നാട്ടിൽ നടക്കുന്ന തങ്ങന്മാർക്കും മൂല്യന്മാർക്കും പ്രശ്നമില്ല, ആർക്കും വിഷയമല്ല.
അല്ല,
വിഷയം ആർക്കല്ലേ?
എവിടെയോ കിടക്കുന്ന ആൾക്കാർ.
എവിടെ കൊല്ലത്തും സ്ഥലത്തുള്ള കേട്ടോ.
ഹിഫ്ള് കോളേജിൽ എന്താ അഡ്മിഷൻ തുടങ്ങണേ?
ഇൻഷാ അല്ലാ മറ്റേ നമ്മളെ
മെയിൽ നമ്മൾ ഇന്റർവ്യൂ ഹോൾഡ് ചെയ്യും.
പ്രായപരിധി എന്താ വെച്ചിരിക്കണത്?
അഞ്ചാം ക്ലാസ് കഴിഞ്ഞ്
അഞ്ചാളാ. അപ്പോൾ 10 വയസ്സോ?
5 ടു 5, അഞ്ചാം ക്ലാസ്സിൻ്റെ ഏഴാം ക്ലാസ്സിൻ്റെ ഉള്ളിലോട്ട്.
മദ്രസ.
മദ്രസ പൊതുപരീക്ഷ അഞ്ചാം ക്ലാസ് പാസ്സാണ്.
ആ, ഏഴാം ക്ലാസ്.
ദാറുൽഹുദ കോളേജിൽ എടുക്കണം അതേ തന്നെ.